ഹായ് പ്രിയങ്ങളെ, രാവിലെ തന്നെ ഒരു സ്വീറ്റ് നെല്ലിക്ക എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ ഗുണമുള്ള ഒരു സ്വീറ്റ് നെല്ലിക്കയാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന 1/2 കിലോ നെല്ലിക്കയാണ്. അത് നന്നായി വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒരു ഇഡലി ചെമ്പിൻ്റെ തട്ടിലേക്ക് വെച്ച് ആവി കയറ്റി ഒരു 5 മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, നല്ല പോലെ അതൊന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പൊട്ടി വരുന്ന ഒരു ഏകദേശം സമയമാകുമ്പോഴത്തേക്കിനും നമ്മളത് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു കഷ്ണം ശർക്കരയും അതോടൊപ്പം തന്നെ നമ്മൾ ഒരു പിടി പനങ്കൽക്കണ്ടമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വളരെ ഔഷധകരമായൊരു സാധനമാണ് പനങ്കൽക്കണ്ടം എന്ന് പറയുന്നത്. ചെറിയ കുട്ടികൾക്കടക്കം കൊടുക്കുന്ന എല്ലാ ആളുകൾക്കും കഴിക്കുന്ന ഒന്നാണ് പനങ്കൽക്കണ്ടം. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മുടെ നെല്ലിക്ക എല്ലാം ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ചെറുതായി പൊട്ടി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം നമ്മളൊരു തവ അടുപ്പിൽ ഗ്യാസിൽ വെക്കുന്നു. ഗ്യാസിൽ വെച്ചതിന് ശേഷം നമ്മുടെ പനങ്കൽക്കണ്ടവും ശർക്കരയും കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് തിളയ്ക്കാൻ വിടുക. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ അതെല്ലാം തിളച്ച് സെറ്റായിട്ടുണ്ടാവും, അലുത്ത് മെൽറ്റായിട്ടുണ്ടാവും. അതിലേക്ക് നമ്മളെന്ത് ചെയ്യുന്നു, നമ്മുടെ നെല്ലിക്ക ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അപ്പോഴത്തേക്ക് നെല്ലിക്കയിലുള്ള വെള്ളമെല്ലാം ഇറങ്ങും. ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് കഴിയുമ്പോൾ ഏകദേശം അതിന് ശർക്കര പാനിയെല്ലാം നന്നായിട്ട് കുറുകി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു കാരണവശാൽ ഇത് അടുപ്പിൽ വെച്ചിട്ട് നിങ്ങൾ വേറെ ഒരു ശ്രദ്ധയിലേക്കും പോകരുത്. എനിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ലതായിട്ട് അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വീണ്ടും ആ വെള്ളം ഒന്ന് കുറുകി വരുന്നവരെ വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. വീണ്ടും ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇതിൻ്റെ വെള്ളം ഇറങ്ങുന്നതാണ് കേട്ടോ ഇത്. വീണ്ടും നമ്മളത് അടച്ച് വെച്ചു. അടച്ച് വെച്ച് ലാസ്റ്റ് ഒരു മാക്സിമം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 8 മിനിറ്റ്, 5 to 8 minute മതിയാവും. ആ സമയത്ത് ഇതെല്ലാം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതിങ്ങനെ നല്ല ആയിട്ട് കുറുകി എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് മാക്സിമം ഒരു 4-5 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിടുക. ആ സമയം കൊണ്ട് നെല്ലിക്ക അടിപൊളിയായിട്ട് അതിൽ കളറെല്ലാം മാറി ശർക്കരയും പനങ്കൽക്കണ്ടവും ചേർന്ന് അതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റി ഗ്ലാസ് ജാറിലേക്കോ മറ്റോ മാറ്റി കൊടുത്തിട്ട് എത്ര നാൾ വേണമെങ്കിലും നമുക്കിതിങ്ങനെ പുറത്തോ ഫ്രിഡ്ജിലോ വെച്ചിട്ട് സൂക്ഷിക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നെല്ലിക്ക കഴിക്കാത്ത ആളുകൾക്ക് നെല്ലിക്കയിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള വലിയ രോഗപ്രതിരോധ ശേഷി കിട്ടുന്ന ഒന്നാണ്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ ഉണ്ട്. ജലദോഷ ചുമയൊക്കെ മാറാൻ സഹായിക്കും. ദഹനം മെച്ചപ്പെടും. ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ദഹനത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, മുടിയുടെ പ്രശ്നങ്ങൾ, ഷുഗറിന് ഏറ്റവും നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ കണ്ണാണ് ഏറ്റവും മനുഷ്യൻ്റെ പ്രധാനം അല്ലേ. കണ്ണിന് ഒരുപാട് ഗുണം തരുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ട് ഇതൊക്കെ ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ സഹായിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.